ഗെയ്സ്, നിങ്ങളെല്ലാം സുഖമായിരിക്കുന്നോ? അപ്പോൾ നമ്മുടെ ഒരു കൊച്ചു കഥ നമുക്കൊന്ന് പറയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊക്കെ ജാതകത്തിൽ വിശ്വസിക്കുന്നവരാണോ? ജാതകം നിങ്ങൾ നോ കൊണ്ടുപോയി നോക്കിക്കാറുണ്ടോ? പണിക്കരടുത്ത് നിങ്ങൾ ജനിച്ചപ്പോൾ നിങ്ങൾക്ക് ജാതകം എഴുതിയിട്ടുണ്ടോ എന്നൊക്കെ ഒന്നൊരു സംശയത്തിൽ ചോദിച്ചാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരു വലിയൊരു സംഭവമാണ് നമ്മളൊന്ന് പറയാൻ പോണത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ട്യൂഷൻ ടീച്ചർ, പത്തിരുപത്തെട്ട് വയസ്സായ ഒരു ട്യൂഷൻ ടീച്ചർ. അപ്പോൾ അവർക്ക് കോളേജിൽ ജോ ടീച്ചറായിട്ട് ജോലിയുണ്ട്. ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ബാക്കിയുള്ള സമയത്താണ് ആ ഭാഗത്തുള്ള എല്ലാ കുട്ടികളെയും വിളിച്ചു കൊണ്ടുവന്ന് ട്യൂഷൻ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ആ സമയത്താണ് അവിടെ കുറേ കുട്ടികൾ ഇവിടെ ട്യൂഷന് വരുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അതിലൊരു പയ്യൻ, പത്ത് പതിനഞ്ച് പതിനെട്ട് പതിനാറ് വയസ്സായിട്ടുള്ള സുന്ദരനായ ഒരു പയ്യൻ, ആ പയ്യനും ട്യൂഷന് വരുന്നുണ്ട്. ടീച്ചർ അവന് പ്രത്യേക പരിഗണന കൊടുത്തു. ഒരു പാവപ്പെട്ട വീട്ടിലെ പയ്യനാണ്, പ്രത്യേക പരിഗണന കൊടുത്തു. അവന് എല്ലാവരും പോയി കഴിഞ്ഞാൽ സ്പെഷ്യൽ ട്യൂഷൻ കൊടുക്കും. അതുപോലെ തന്നെ ട്യൂഷൻ്റെ പൈസ തന്നു കഴിഞ്ഞാൽ നിനക്ക് പൈസ ഇല്ലാത്തല്ലേ, അതുകൊണ്ട് ട്യൂഷൻ്റെ പൈസ വേണ്ടാന്ന് പറയും. അങ്ങനെ അത്ര അടുത്തായിട്ട് അവനോട് ക്ലോസായി. ഒരു ദിവസം ടീച്ചർ അവൻ്റെ വീട്ടിൽ ചെല്ലാൻ ചെല്ലുമ്പോൾ വളരെ ചെറിയ വീട്, പാവപ്പെട്ട അച്ഛനും അമ്മയും, ആകെയുള്ള മകനാണ്. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ മകൻ നന്നായി പഠിക്കുന്നവനാണ്, അപ്പോൾ അതുകൊണ്ട് അവനെ നമുക്ക് ആ കോളേജിൽ ആ സ്കൂളിലെ ഏറ്റവും നല്ല വിദ്യാർത്ഥിയായിട്ട് നമുക്ക് പഠിപ്പിച്ച് കയറ്റണം. അപ്പം അതിന് ഇങ്ങനെ പകുതി നേരം സമയം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ടൊന്ന് ട്യൂഷൻ കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല, എനിക്കവനെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, നിങ്ങളുടെ മകൻ എൻ്റെ വീട്ടിൽ നിൽക്കട്ടെ, എൻ്റെ വീട്ടിൽ നിന്നിട്ട് ഞാൻ അവന് ഭക്ഷണം കൊടുത്തോളാം, അവൻ്റെ വീ റൂം ശരിയാക്കിക്കോളാം, അവൻ്റെ ട്യൂഷൻ ഞാൻ കൊടുത്തോളാം, അതുപോലെ തന്നെ അവൻ്റെ എല്ലാ ചിലവും ഞാൻ ചെയ്തോളാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അവനെ ഇങ്ങോട്ട് വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അച്ഛനമ്മയ്ക്കും വലിയ സന്തോഷമായി. ഒരു ടീച്ചറൊക്കെ ഇങ്ങനെ വന്ന് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ അത്ഭുതമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇവൻ്റെ എല്ലാ ഡ്രസ്സുകളും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് കൊടുത്തു. അപ്പോൾ ഇവനും വലിയ സന്തോഷം, ടീച്ചർക്ക് നമ്മളോട് ഇത്രയധികം ഇഷ്ടമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ടീച്ചർ പഠിപ്പിക്കാൻ പോകും, ഉച്ചരിഞ്ഞ് വരും. അപ്പോൾ ഇവന് പ്രത്യേക ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം വന്ന് നാലഞ്ച് ദിവസമായിട്ട് ഇവന് പ്രത്യേക ക്ലാസ്സൊന്നുമില്ല. അപ്പോൾ വിചാരിച്ചു എന്താ എന്നെ പ്രത്യേക ക്ലാസ്സൊന്നും എടുക്കാത്ത എന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു സുപ്രഭാതത്തിൽ വീട്ടിൽ കുറേ ആൾക്കാരൊക്കെ വരുന്നു. ഇവരെ ബന്ധുക്കാർ, ഈ ടീച്ചറെ ബന്ധുക്കാർ വരുന്നു, അച്ഛനമ്മ വരുന്നു. അങ്ങനെ എന്തോ അപ്പോൾ ഒരു മനസ്സിലായി എന്തോ ഒരു അവിടെ ഒരു വിശേഷം നടക്കാൻ പോകുന്നുണ്ട്, അതിൻ്റെ ആയിരിക്കും ആൾക്കാരൊക്കെ വരുന്നെന്നുള്ളത്. അങ്ങനെ കുറേ ശാന്തിക്കാർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ബന്ധുക്കാർ വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഇവൻ്റെ എല്ലാ ആശ്ചര്യത്തോടു കൂടി നോക്കിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ഇവനെ എല്ലാവരും കൂടിയിട്ട് ഇവനെ എൻ്റെ ഒരുക്കണ്. അപ്പോൾ പറഞ്ഞു ടീച്ചറുടെ കല്യാണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് മനസ്സിലായത്, എല്ലാവരും കൂടി പറഞ്ഞപ്പോഴാണ് ഇവന് ഇഷ്ടം മനസ്സിലായത്, ആ ടീച്ചറെ കല്യാണം തന്നെയല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചറെ കല്യാണമെന്ന് പറഞ്ഞ് ടീച്ചറെ നന്നായി ഒരുക്കണ്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഒരു വലിയ സന്തോഷമായി. അങ്ങനെ നിൽക്കുമ്പോൾ ഇവനും ഒരുക്കണ്. അപ്പോൾ പറഞ്ഞു, നീ നമ്മുടെ വരൻ്റെ കൂടെ നിൽക്കണതാണ്, നിൽക്കേണ്ട ആളാണ്, ടീച്ചറെ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചറിൻ്റെ അനിയനായിട്ട് നിൽക്കണം നീ, അതിനാണ് നിന്നെ ഒരുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവനും ഒരുക്കി, ഒരു കല്യാണ ചെക്കനെ പോലെ ഇവനും ഒരുക്കി. പയ്യന് വലിയ സന്തോഷമായി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ കതിർ മണ്ഡപമായി മറ്റുള്ള കാര്യങ്ങളായി. എന്നാൽ അധികം ആൾക്കാരൊന്നുമില്ല, ഇവർ ബന്ധുക്കാർ മാത്രമേ ഉള്ളൂ. കൂടുതൽ ആൾക്കാരോ നാട്ടുകാരോ കാര്യങ്ങളൊന്നുമില്ല. ഒരു രഹസ്യ കല്യാണം പോലെയാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവനുണ്ട് ടീച്ചർ അവിടെ പീഠത്തിലും വന്നിരുന്നു. ആ പീഠത്തിലുണ്ട് ഇവനെ കൊണ്ടിരുത്തി. അപ്പോൾ പോയി ചോദിച്ചു, എന്താ ടീച്ചറത്? അപ്പോൾ ടീച്ചർ പറഞ്ഞു, അതേ ഞാൻ കല്യാണം കഴിക്കാൻ പോണ നിന്നെയാണ്. അപ്പോൾ അവൻ ആകെ അതിശയിച്ചു, എന്താ ഈ കേൾക്കണത്, എന്താ ടീച്ചർ അങ്ങനെ പറയണത്? ഞാൻ ഇത്രയും ചെറുതല്ലേ, ടീച്ചർ എത്ര വയസ്സായി, ഞാൻ ഇത്ര ചെറുതല്ലേ, ഞാൻ കല്യാണം കഴിക്കാൻ പോയി സ്കൂളിൽ പഠിക്കുന്ന സമയം ഇപ്പോൾ പഠിക്കണല്ലേ ഞാൻ, എന്നെ എങ്ങനെയാ പോയാ ടീച്ചർ കല്യാണം കഴിക്കുക? അതൊക്കെ ഞാൻ നിന്നോട് പിന്നെ പറയാം, ഇപ്പം തൽക്കാലം നീ എൻ്റെ മാനം രക്ഷിക്ക്, നമുക്ക് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു. അതുമല്ല, അപ്പോഴേക്ക് ഇവനോട് പിടിച്ച് ഇവനെല്ലാവരും കൂടി നിർബന്ധിച്ച്, ഇവരച്ഛനും അമ്മയും ബന്ധുക്കാരെല്ലാവരും കൂടി നിർബന്ധിച്ച് ടീച്ചറെ താലിയും കെട്ടി ടീച്ചർ മാലയിട്ട് കൊടുത്തു, ഇവന് മാലയിട്ട് കൊടുത്തു, കല്യാണം കഴിഞ്ഞു. ഇവനാകെ അത്ഭുതമായി. ഇവനിപ്പോൾ അവൻ്റെ കയ്യിലൊരു ഫോണില്ല, ആരെങ്കിലും അറിയിക്കാൻ പറ്റുന്നില്ല, അവരെല്ലാവരും നിർബന്ധം കാരണം എല്ലാവരും നിന്ന് കൊടുക്കണം, അല്ലാണ്ട് ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അത് കഴിഞ്ഞ് അങ്ങനെ രാത്രി ആയിപ്പിൻ്റെ ആദ്യ രാത്രി ഒരു ഒരു റൂം കണ്ടമാനം അലങ്കരിച്ച് നോക്കണ്, അതുപോലെ പാല് കൊണ്ടുവച്ച് നോക്കണ്, പഴങ്ങൾ കൊണ്ടുവച്ച് നോക്കണ്. അവനെ ഇവനെ അവിടേക്ക് ആക്കി ടീച്ചറും കൂടി വന്നു. അപ്പോൾ അവൻ ചോദിച്ചു, എന്താ ടീച്ചറത്? അല്ല, നമ്മുടെ കല്യാണം കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് ആദ്യ രാത്രി ആഘോഷിക്കണ്ടേ, അല്ലാണ്ട് എങ്ങനെ ശരിയാവുക എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അയ്യോ അതെനിക്ക് പറ്റില്ല, അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവുക, നമ്മൾ കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രിയാണ്, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, നിന്നെ കണ്ട അന്ന് മുതൽ എൻ്റെ മനസ്സിലുള്ള ഒരാഗ്രഹം നിൻ്റെ കൂടെ ഒന്ന് എനിക്ക് കഴിയണം എന്നുള്ളത്. അപ്പോൾ അവൻ പറഞ്ഞു, എന്തായാലും ഇവനൊരു ചെറുപ്പക്കാരനാണല്ലോ, ഒരു പ്രായമായി വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇതാണല്ലോ. ടീച്ചർ അങ്ങനെ കെട്ടിപ്പിടിക്കൽ തുടങ്ങി, വസ്ത്രങ്ങൾ ഊരി എറിഞ്ഞു കഴിഞ്ഞ് കെട്ടിപ്പിടിക്കും, എല്ലാം ഊരി എറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവനും ഇതായി. അങ്ങനെ ഇവനെ ടീച്ചർ ആർത്തിയോടുകൂടി കെട്ടിപ്പിടിക്കുക, കെട്ടിപ്പിടിച്ച് രണ്ടുപേരും കൂടി കിടന്നിട്ട് അടിപൊളിയായി പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ അതും കഴിഞ്ഞ് പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞു, ടീച്ചർ എന്തൊക്കെയെന്നല്ല നടന്നത്, എനിക്കൊരു പിടുത്തമില്ല, ടീച്ചറെല്ലാം നിർബന്ധിച്ചിട്ട് എന്നെ കൊണ്ട് ചെയ്യിച്ചത്, എനിക്ക് ചെയ്യാൻ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ പറഞ്ഞു, അതൊക്കെ നിനക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും, നീ എൻ്റെ സ്റ്റുഡൻ്റാണ്, അപ്പോൾ അതുകൊണ്ട് നീ എന്നെ രക്ഷിക്കുകയാണ് ചെയ്തത് എന്ന് മാത്രം നീ മനസ്സിലാക്കുക. ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും നീ ആരോടും പറയരുത്, നീ അത് മനസ്സിൽ മാത്രം വയ്ക്കുക. നീ രണ്ട് ദിവസം കഴിഞ്ഞാൽ നീ നിൻ്റെ വീട്ടിൽ പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവന് ഒന്നും മനസ്സിലാവണില്ല, എന്താ അതിൻ്റെ സ്ഥിതി എന്താണെന്ന് ഒരു ഒരു പിടുത്തം കിട്ടുന്നില്ല. ഇവ അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പൊക്കോളാൻ പറഞ്ഞു. ഇവ അങ്ങനെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ വീട്ടിൽ അച്ഛനമ്മ ചോദിച്ചു, എന്താ മോനത്, നീ എത്ര പെട്ടെന്ന് തിരിച്ചു വന്നേ, അപ്പോൾ ഇനി അവിടേക്ക് പോണില്ലേ? അപ്പം പറഞ്ഞു ഞാൻ പോണില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ അന്ന് മുതൽ വിഷാദമായിട്ടിരിക്കുക. അപ്പോൾ വീട്ടുകാർ വീണ്ടും വീണ്ടും ചോദിച്ചു, നിനക്ക് എന്താ പ്രശ്നം, അവിടെ ഉണ്ടായിട്ട് എന്താ ഉണ്ടായി എന്ന് ചോദിച്ചു. ഇവന് മനസ്സിലൊന്നും ഒതുക്കി വയ്ക്കാൻ പറ്റില്ല, ഇവനൊരു കളങ്കമില്ലാത്തവനാ. ഇവൻ ഉണ്ടായ കാര്യങ്ങളെല്ലാം വള്ളി പുള്ളി വിടാതെ പറഞ്ഞു. ഇത് കേട്ടോട് കൂടിയിട്ട് അവരാകെ സ്തംഭിച്ചു പോയി. എന്താ ഈ കാണി കേട്ടത് ഞങ്ങൾ? എൻ്റെ മോനെ കൊണ്ട് കല്യാണം കഴിക്കുകയും, ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സുള്ള പെണ്ണ്, എൻ്റെ മോനാച്ച ചെറിയ പയ്യനല്ലേ. ഇവർക്കിത് കേട്ടോടുകൂടി സഹിക്കാൻ പറ്റില്ല. ഇവരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മകനെയും കൊണ്ടുപോയി സ്റ്റേഷനിൽ പോയി. സ്റ്റേഷനിൽ പോയിട്ടുണ്ടായ കാര്യങ്ങൾ മുഴുവൻ സ്റ്റേഷനിൽ പറഞ്ഞു. സ്റ്റേഷനിൽ പറഞ്ഞപ്പോൾ പോലീസുകാർക്ക് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. പോലീസുകാർ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ, ശരി ഞങ്ങൾ ടീച്ചറെ പോയിട്ട് ചോദ്യം ചെയ്യട്ടെ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവരെ സമാധാനിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഒരു വണ്ടി ടീച്ചറെ അടുത്ത് പോയി. ടീച്ചറെ അടുത്ത് വന്ന പിന്നെ അവരെന്ത്, പോലീസുകാർ തിപ്പ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് അവരിയ്ക്കുന്നത്. പോലീസുകാർ വരും കൊണ്ടുപോകും എന്നുള്ള എല്ലാ ഇതിലും വന്ന വഴിക്ക് എല്ലാവരും അച്ഛനമ്മ അവിടെയുള്ള ബന്ധുക്കാർ ഇവള് എല്ലാവരും ടീച്ചർ എല്ലാവരും കൂടി വേഗം വന്ന് പോലീസ് സ്റ്റേഷനിൽ കയറി. പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് ഇവരെ കൊണ്ടുവന്നു. ടീച്ചറോട് ചോദ്യം ചെയ്തു. അച്ഛനെയും കൂടി ഇരുത്തിയിട്ട് ചോദ്യം, നിങ്ങൾ എന്താ ചെയ്തത്? ഒരു പയ്യനെ നിങ്ങൾ കൊണ്ടുപോയിട്ട് നിങ്ങൾ കല്യാണം കഴിപ്പിച്ചിട്ട് നിങ്ങൾ ആ പയ്യനെ നിങ്ങൾ ആ പയ്യനെ നിങ്ങൾ ബലാത്സംഗം ചെയ്തു. ഇതാണ് കേസ് വരുന്നത്. ഇത് കേസ് പോസ്കോ കേസാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താണ് നിങ്ങളിതിനെ പ്രേരിപ്പിച്ച വികാരം? ഇനിയിപ്പോൾ നിങ്ങൾ പ്രായപൂർത്തിയാവാണ്ട് ഇവന് കല്യാണം കഴിക്കാൻ പറ്റില്ല. എന്താണ് നിങ്ങളുടെ മനസ്സിൽ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങൾ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോഴാണ് അച്ഛൻ പറയണത്. അച്ഛൻ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ മകൾക്ക് പത്തിരുപത്തിനാല് വയസ്സായിട്ടും എൻ്റെ മകൾക്ക് കല്യാണം നടന്നില്ല. അപ്പോൾ എൻ്റെ മകളെ ഈ ജാതകം ഞങ്ങൾ ഒരു പണിക്കരെ കൊണ്ട് വിശദമായി പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ അതിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജാ എൻ്റെ മോളുടെ ജാതകത്തിൽ വലിയ ദോഷങ്ങളുണ്ട്. ദോഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കല്യാ വിവാഹം കഴിക്കുന്ന ആൾ മരിച്ചു പോകും. ഇനിയിപ്പോൾ ജാതകം നമുക്ക് മാറ്റി എഴുതാൻ പറ്റില്ലല്ലോ, ആ ആൾ മരിച്ചു പോകും. ആ ആ വിവാഹം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു വിവാഹം നടക്കും, ആ വിവാഹം മാത്രമാണ് നിലനിൽക്കുള്ളൂ. അപ്പോൾ ആദ്യം ഒരു വിവാഹം നടന്ന് മരിച്ചു പോകും എന്നുള്ളൊരു ഇതുള്ള കാരണം നമുക്ക് വേറെ ഒരു വഴി എൻ്റെ മകൾക്ക് വേറെ കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്തുണ്ടായി, ആദ്യം ഞങ്ങൾ ഈ പയ്യനെ കൊണ്ട് കല്യാണം കഴിച്ചു. ആ കല്യാണം കഴിച്ച് ആ ആദ്യത്തെ കല്യാണം കഴിഞ്ഞല്ലോ. അപ്പോൾ പോലീസുകാർ ചോദിച്ചു, ആദ്യത്തെ കല്യാണം കഴിഞ്ഞു ശരി, നിങ്ങൾ എന്തിനാണ് ഈ പയ്യനെ പിടിച്ച് നിങ്ങൾ ബലാത്സംഗം ചെയ്തു ഈ സ്ത്രീ എന്ന് ചോദിച്ചു. നമ്മളെ ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ അത് ആദ്യരാത്രിയും കൂടി ചേർന്നുള്ളതാണ് എന്നാണ് ഞങ്ങളോട് പണിക്കർ പറഞ്ഞത്. ആദ്യരാത്രി നടന്നാൽ മാത്രമാണ് ആ ഒരു വിവാഹത്തിന് ഉറപ്പുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ മാലിയിട്ടു, അത് കഴിഞ്ഞ് നമുക്കത് ശാസ്ത്രത്തിൽ അതൊരു കല്യാണമായിട്ട് വരില്ല. ശാസ്ത്രത്തിൽ കല്യാണമായിട്ട് വരുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെണ്ണായിട്ട് ലൈംഗിക ബന്ധം ചെയ്യണം. അതാണ് ഞങ്ങൾ ചെയ്തത്. അതിപ്പോൾ കുറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള എന്താ ശിക്ഷ ഞങ്ങൾ അനുഭവിക്കാൻ തയ്യാറാണ്. അപ്പം നിങ്ങൾ എത്രയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെ തിരിപ്പിച്ച് ഇതൊക്കെ ചെയ്യിച്ചത് ഒരു പണിക്കരാണ് അല്ലേ, ആ പണിക്കരെ വേഗം പൊക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പണിക്കരെ കൊണ്ടുവന്നു. പണിക്കരും പറയണതാണ്, ഒരു പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി, ഒരു ചെറുപ്പക്കാരെ ഇവിടെ കല്യാണം കഴിച്ച് മരിക്കാണ്ടിരിക്കാൻ വേണ്ടി ഞാനിങ്ങനൊരു കാര്യം ചെയ്തു കൊടുത്തു, അവരെനിക്ക് നല്ല പൈസയും തന്നു. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ഈ കണക്കിലും കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ഇവിടെ വില പോവില്ല, നിങ്ങളിതിലെ ഒന്നാം പ്രതിയാണ്, നിങ്ങളാണ് ഇതിനൊക്കെ ചെയ്യാനായിട്ട് പ്രേരണ കൊടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് ആ പണിക്കരെ ഒന്നാം പ്രതിയാക്കി, അതുപോലെ തന്നെ ഇവിടെ രണ്ടാം പ്രതിയാക്കി, മറ്റുള്ള പ്രതികളെയൊക്കെ രണ്ട് മൂന്ന് നാല് ചാർത്തി ഇവരൊക്കെ കേസ് ആക്കി, ഇവരൊക്കെ കേസ് ചാർജ് ചെയ്തു, എഫ് I R ഇട്ടു. ഇവരാ നല്ല പൈസക്കാരാണ് സ്ത്രീയുടെ വീട്ടുകാർ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സാമ്പത്തികമുള്ളവരാണ്. എന്തോ ഏതോ നമുക്കറിയില്ല. അവരെന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീയുടെ വീട്ടുകാർ നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഈ കേസ് വന്ന് പിൻവലിച്ചു പോയി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു കേസ് ഞങ്ങൾക്ക് ആ ആൺകുട്ടിയുടെ വീട്ടുകാർ, ആ പയ്യൻ്റെ വീട്ടുകാർ വന്നിട്ട് കേസ് പിൻവലിച്ചു പോയി. ഇവർക്ക് കാശ് കൊടുത്തോ അവരായിട്ട് ചർച്ച ചെയ്തോ എന്തോ സെറ്റിൽമെൻറ്റ് നടന്നിട്ടുണ്ട്. ആ കേസ് പയ്യൻ്റെ വീട്ടുകാർ നാല് ദിവസം കഴിഞ്ഞപ്പോൾ കേസ് പിൻവലിച്ചു. പക്ഷേ ഈ ഒരു കേസ് എഫ് I R ഇട്ട കാരണം ഇത് ആൺകുട്ടി കേസ് പിൻവലിച്ചാലും കേസ് പോ ഇല്ലാണ്ടാവില്ല, കേസ് നടന്നുകൊണ്ടേ ഇരിക്കും. പിന്നെ അതിനെ പറ്റിയുള്ള കേസുകളും കാര്യങ്ങളൊക്കെ വീണ്ടും നടന്നു. ഇനിയിപ്പോൾ അത് അതിൻ്റെ ഒരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വഴിതെറ്റിക്കാനും നമ്മളെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിച്ച് നമ്മുടെ കയ്യിലത്തെ കാശ് പിടുങ്ങി അതുകൊണ്ട് ജീവിക്കുന്ന കുറേ ഇത്തിക്കണ്ണികളുണ്ട് ഈ പണിക്കന്മാർ. ഒരു മനുഷ്യൻ്റെ ജീവിതം എങ്ങനെയാണ് നാല് ഓലയിൽ എഴുതി വയ്ക്കാൻ പറ്റുക? അവൻ്റെ ആ ആയുസ്സും അവൻ്റെ ജീവിതം, അവൻ്റെ ശനിദശയാണ്, ശുക്രദശയാണ്, മറ്റേ ദശയാണ്, മറിച്ച ദശയാണ് എന്നൊക്കെ ആർക്ക് എഴുതി വയ്ക്കാൻ പറ്റും? ദൈവം സൃഷ്ടിച്ച നമ്മൾ നമ്മുടെ ജീവിതം എഴുതി വയ്ക്കാൻ മനുഷ്യനായ ഒരാൾക്ക് എങ്ങനെ കഴിയും എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളൊന്നും ഈ ജാതകത്തിൽ വിശ്വസിക്കരുത്. ഞാനും ജാതകത്തിൽ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. എനിക്കും ജാതകമുണ്ട്. ആ ജാതകം കൊണ്ട് ഞാനും ഇതുപോലെ തന്നെ പോയിട്ടുണ്ട്, പണിക്കരെടുത്ത് പോയിട്ടുണ്ട് ഇതൊക്കെ വിശ്വസിച്ചിട്ട്. പക്ഷേ ഈ ഇവർ പറയുന്നതൊന്നും ശരിയല്ല എന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കിയ കാരണമാണ് ഞാനിതിനെ തള്ളി പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പറഞ്ഞു, ഈ ജാതകത്തിൽ എനിക്ക് എൻ്റെ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഉള്ള സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ട് ഞാൻ കട്ടിലിൽ കിടക്കേണ്ട രോഗിയായിട്ട് മാറി കട്ടിലിൽ കിടക്കും, കട്ടിലിൽ നിന്ന് എണീക്കില്ല എന്ന് പറഞ്ഞു. ആ ഒരു ദിവസം ആ സമയം വരെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പത്ത് കൊല്ലമായി. ഇതുവരെ നമുക്ക് ഉള്ള സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെടാനോ അല്ലെങ്കിൽ എന്നെ ഞാൻ കട്ടിലിൽ കിടക്കാനോ ഉണ്ടായിട്ടില്ല. അപ്പോൾ അന്നത്തോടു കൂടി നാളെ നടക്കണ കാര്യം നമ്മൾ ഇന്നറിയുമ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ടാണ്, വിഷമമാണ്. അവരില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ വേണ്ടി പറയണതാണ്. ഇതും എൻ്റെ കാര്യം പറഞ്ഞതും അവർക്ക് നമ്മളെ വിശ്വസിക്കാൻ വേണ്ടി വരാൻ പോണ കാര്യം എന്ത് പറഞ്ഞാലും നമ്മൾ വിശ്വസിച്ച് കാശ് കൊടുത്ത് പോകുമല്ലോ. അത് നടക്കാണ്ട് വരുമ്പോൾ നമ്മൾ വിചാരിക്കും അതെന്തായാലും നടന്ന് ഒഴിഞ്ഞു പോയി എന്ന് പറയും ഇവരെന്നെ. നിങ്ങൾ കുറേ ഭക്തിയുള്ളവനാണ്, നിങ്ങൾ കുറേ അമ്പലത്തിൽ പോയി, നിങ്ങൾ കുറേ കാശ് അമ്പലത്തിൽ കൊടുത്തു, അതുകൊണ്ട് നിങ്ങളുടെ ആ വലിയൊരു ഇത് ഒഴിഞ്ഞു പോയി എന്ന് പറയും. അത് അവരെ ഏറ്റവും വലിയ തട്ടിപ്പ്. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ ജീവിക്കുന്നുണ്ട്. ജീവിച്ചോട്ടെ ജീവിച്ചോട്ടെ, നമ്മളൊന്നും പറയുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോഴാണ് അതൊരു വിഷയമായിട്ട് വരുന്നതും ഇങ്ങനെയുള്ള ഓരോ മണ്ടത്തരങ്ങൾ ഇവർ ചെയ് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അത് കേട്ട് ഇവിടെ ചെയ്യാനായിട്ട് കുറേ ആൾക്കാരും ഉണ്ട്, കുറേ വിശ്വസി വിശ്വാസികളുണ്ട്. അപ്പോൾ ഞാനും ആദ്യം ഇങ്ങനെ വിശ്വസിച്ചു. പക്ഷേ ഇവർ കള്ളമാണ് പറയുന്നത്, ഇവരെല്ലാം പച്ച കള്ളമാണ് പറയുന്നത്, ഇവർക്കൊരു കുന്തം അറിയില്ല, ഒരു ചുക്കറിയില്ല എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ ഇവരെ ഒരു കാര്യം നമ്മൾ ചിന്തിക്കാറില്ല. നമുക്ക് നാളെ എന്താ നമ്മൾക്ക് ജീവിതത്തിൽ നടക്കണം അത് ഇന്ന് എനിക്ക് അറിയണ്ട. കഴിഞ്ഞ കാര്യങ്ങൾ ഒരാൾ നമ്മളോട് പറയും വേണ്ട. എന്തിനാണ്? കുറേ കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവും, അത് നമുക്കറിയാലോ. ഇനി പത്ത് ദിവസം മുമ്പ് അല്ലെങ്കിൽ ആറ് മാസം മുമ്പ് ഇനിയിപ്പോൾ ദശ മാറിയാൽ നടക്കണ കാര്യം എന്താണ്? എനിക്ക് ലോട്ടറി കിട്ടുമോ, കോടീശ്വരനാവോ, അല്ലെങ്കിൽ കട്ടുമ്പോ കെടുക്കുമോ എന്നുള്ളത് എനിക്കറിയണ്ട. ദൈവം നമ്മളെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മരണം എഴുതി വെച്ചിട്ടുണ്ട്, ആ സമയത്ത് നമ്മൾ പോകും, അതുവരെ നമ്മൾ ജീവിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരു കാര്യം നിങ്ങളെല്ലാവരും മറന്നു, ഇത്രയും വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് അടിച്ചില്ല, ഒന്ന് ലൈക്ക് അടിച്ചോളൂ. ഒരു പത്ത് കെ ലൈക്ക് വരട്ടെ. ബൈ.